ഒന്നാണ്. പക്ഷെ ഇവിടെ way to waterfalls three hundred metre എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നടന്നു നോക്കിയാലോ?
ഇവിടെ അടുത്ത് അടുത്ത് എവിടെയോ ഒരു വാട്ടർഫാൾസ് ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ നമുക്ക് ജസ്റ്റ് അതും കൂടെ ഒന്ന് കവർ ചെയ്തിട്ട് തരാം. വാ,
ജസ്റ്റ് ആ വാട്ടർഫാൾസ് ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട്
എന്നിട്ട് ഭക്ഷണം കഴിക്കാം അല്ലേ?
എന്നിട്ട് കഴിക്കാം.
ഭക്ഷണം കഴിക്കാം.
എന്നേലും ഉണ്ടോ നോക്കാം നമുക്ക് ആദ്യം.
അപ്പത്തേക്കും ഭക്ഷണം കിട്ടുമായിരിക്കും. മൂന്ന് മണിയായി.
അപ്പൊ വേഗം പോരെ, വാ, നമുക്ക് സമയമായി ഏകദേശം.
നയാഗ്ര വാട്ടർഫാൾ.
ആ അവൻ്റെ ഫോട്ടോ എടുക്കുന്നു.
തിരിച്ചു പോകണ്ട. പാവക്കുട്ടി അച്ചടാ, വെയിലത്ത് നിർത്തിയിട്ടാണോ ഫോട്ടോ എടുക്കുന്നതിന്?
പാവക്കുട്ടി നിക്കുന്ന നോക്കിയേ. ആ നിന്ന് കൊടുക്കുന്നു അതേപോലെ.
വയ്യാന്നൊക്കെ ഉണ്ടെങ്കിൽ വിട്ടോ മതി.
അത് ചെറിയൊരു ഔട്ട് ഹൗസ് ഉണ്ട് ഇവിടെ. എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് വാട്ടർഫാൾസിൻ്റെ.
എന്നാ പറയാ, വാട്ടർ ഫാൾസ് എന്ന് ഇവര് എന്തിനാ എഴുതി വെച്ചേക്കുന്നെ?
Eco park jingle suit.
ഏ നീ തന്നെ മാറും. ഇതങ്ങോട്ട് പോണേ, അങ്ങ് വരെ അങ്ങ് വരെ തിരിച്ചു പോണേ.
ഓ, റോഡുമിലേക്ക് കൊണ്ടുവന്നയാ.
ആ, ഇതന്നെ എല്ലാരും ഇവിടെ നിൽക്കണേ.
വണ്ടി വെയിറ്റ് ചെയ്യുന്നു ഇവരെല്ലാവരും ഇവിടെ. അങ്ങോട്ടേക്ക് എൻട്രൻസിന് മുപ്പത് രൂപയാണ് അഡൽട്സിന്.
നമ്മളെ മുപ്പത് രൂപ എടുത്ത്
ആ വേമ്പ എടുത്തിട്ടാ.
എടുത്തിട്ട് പോരെ.
ഇവിടെ ചെറിയൊരു പുഴയുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് കുറച്ചൊരു കല്ലും കുറച്ചൊരു വെള്ളച്ചാട്ടം പോലെ ഒരു സംഭവം.
വെള്ളം ചാടുന്നൊന്നും ഇല്ല, ചുമ്മാ പറയില്ലേ.
വെള്ളം ഇങ്ങനെ കുറച്ച് പതിഞ്ഞൊഴുകും. എന്തായാലും ഇവിടെ എട്ട് മുപ്പത് എ എം തൊട്ട് അഞ്ച് മുപ്പത് പി എം വരെ ഇവിടെ ഓപ്പണിംഗ് ആണ്.
പോരാ, പുറകില് രണ്ടുമൂന്ന് പൂ അതിനോട് ഇവിടെ നിൽപ്പുണ്ട്. അവിടെ ഇരുന്ന് പുഴ ഒഴുകുന്നുണ്ട്. വാ, അത്രേ ഉള്ളൂ. ഇത് കാണാനാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് വാട്ടർഫാൾ വന്ന് പറഞ്ഞത്. അപ്പൊ ഒരു വാട്ടർഫാൾ കണ്ടാ എന്ത് പറയും?
എല്ലാവരും വായോ ഞങ്ങളുടെ നാട്ടിലോട്ട് വാട്ടർഫാൾ കാണാൻ.
അതെ, വാട്ടർഫാളൊക്കെ നമുക്ക് നേരിട്ട് കാണിച്ചു തരാം.
അപ്പം അവിടെ വന്നിട്ട് കാണാം. പൈൻ ട്രീസ് ആണ് ആ കാണുന്നത് മുഴുവനും. നല്ല രസമുണ്ട് അതൊക്കെ ഇങ്ങനെ അവിടെ നിൽക്കുന്ന കാണാനായിട്ട്.
അതൊക്കെ കാണുമ്പോ രസമുണ്ടേ.
മലയാളം.
മലയാളം, ആ മലയാളം മലയാളം.
കേരള, കേരള, വയനാട്,
കേരള. എവിടെ പോരെ നമ്മള്?
തിരുച്ചെന്തൂർ, തിരുച്ചെന്തൂർ.
തിരുച്ചെന്തൂർ. ആ
ഇവിടെ ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അതിനകത്തോടെ ഉണ്ട് കേട്ടോ. ബെഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാൻ രസമുണ്ട്. സൗണ്ട് ഉണ്ടോ? ഇങ്ങനെ പതഞ്ഞൊഴുകുന്നുണ്ട് ശരിക്ക് കുറച്ച് ശക്തിയില്.
അവിടെ അങ്ങ് വരെ പോണം നടന്നിട്ട്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഇങ്ങനെ ചാടുന്നുണ്ടാവും ഈ വെള്ളം പോയിട്ട്, അതിനായിരിക്കും കേട്ടോ പറയുന്നേ.
ഉണ്ടാവും ഉണ്ടാവും.
ഇതിന് നമ്മള് ഇത് ഒഴുകുന്ന കാണാൻ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഇതെന്തായാലും രസമുണ്ട്
ഇവിടെ അടുത്ത് നിന്നപ്പോ അല്ലേ നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ അതിന്റെ ഒരു വൈബിലാണ് അവര് പറഞ്ഞത്.
സൗണ്ട്.
നല്ല സൗണ്ട്,
അപ്പൊ നമുക്ക് താഴോട്ട് പോയി നോക്കാം.
നല്ല രസമുണ്ടല്ലേ?
ആ പുഴ കണ്ടോ? അവിടുന്ന് സൈലന്റ് ആയി വന്നിട്ട് ആ പാറയക്കടയൊക്കെ വെള്ളം തട്ടി തട്ടി ഒഴുകുന്നു.
ഭയങ്കര ഭംഗിയുണ്ട്. ഇറങ്ങാൻ പറ്റുന്ന ഭംഗിയുണ്ടായിരുന്നു.
എന്നിട്ട് ഒലിച്ചു പോണോ? എന്നാ ഇതാണ് ഇതിന്റെ മനോഹാരിത എന്ന് പറയുന്നത്.
ഇവിടെ നിന്നിട്ട് അങ്ങടേക്ക് അല്ല കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ.
രസമുണ്ട് രസമുണ്ട്.
മുപ്പത് രൂപ പോയാലും മുപ്പത് രൂപയാണ് ഇങ്ങോട്ടേക്കുള്ള എൻട്രി ടിക്കറ്റ്. അതെ, അപ്പൊ മുപ്പത് രൂപ പോയാലും സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പറാ.
പൈക്കരയാണ്, പൈക്കരയാണ് സ്ഥലം കേട്ടോ. അതായത് പൈക്കര ബോട്ട് ഹൗസിന്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ആ ഊട്ടിയിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോ പൈക്കര ബോട്ട് ഹൗസ് മാത്രം കണ്ടുപോവാണ്ട് ഈ വാട്ടർ ഫാൾസിലും വരിക, സൂപ്പറാ.
ഗൂഡല്ലൂര് വഴി വരുമ്പോഴാട്ടോ പാറയുടെ മുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പതഞ്ഞൊഴുകി വരുന്ന രസം ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ്. ഇതിന്റെ ഈ രണ്ട് സൈഡും മലനിരകള്, അതിന്റെ നടുക്കൂടെയാണ് ഈ അരുവി ഒഴുകുന്നത്. അത് ഭയങ്കര രസമായിട്ടുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. എന്തായാലും ഇവിടെ വന്നാൽ നഷ്ടാകത്തില്ലല്ലേ?
ആ, നെറ്റല്ല, മുപ്പത് ലാഭം. ആ,
നല്ല കൂടിയ സംശയം.
കൂടി വരുന്ന ഒരു ഫീൽ അല്ലേ?
നമുക്കിവിടെ കൊറേ സമയം ഇരിക്കാൻ സമയമില്ലാത്തോണ്ട് നമ്മളിവിടെ ഇവിടുന്ന് പോവാണ് കേട്ടോ. ഇനി ഫുഡൊക്കെ കഴിച്ച് നാട്ടിലേക്ക് തിരിച്ചു പോവാണ് നമ്മള്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ആര് ഊട്ടിക്ക് വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു സീനറി മിസ് ചെയ്യരുത്, ഭയങ്കര നഷ്ടമായിരിക്കും.
അടിപൊളിയാണ്. അതെ അതെ അതെ, സൂപ്പറാ.
സൂപ്പർ ആയിരുന്നു കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.